ഹലോ മുത്തുമണീസ്, എല്ലാവർക്കും മമ്മൂസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോഴേ ഇന്ന് കുറച്ച് കരിമീൻ കിട്ടി. നല്ല കരിമീനാണ് ഇന്ന് കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ നാളായി നമ്മൾ എന്താ പറയുക കരിമീൻ പൊള്ളിച്ചത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാം, കരിമീൻ പൊള്ളിച്ചത് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഉമ്മാനോട് കരിമീൻ നന്നാക്കി തരാൻ പറഞ്ഞു. ഉമ്മ നല്ല അടിപൊളിയാക്കി തന്നു. അതിന് ശേഷം ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി കൂട്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഒരു ഇതാക്കി മസാല ഉണ്ടാക്കി വെച്ചു. കാരണം നമുക്ക് കരിമീൻ വറുത്തെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പം ചെറുനാരങ്ങ വലുതാണെങ്കിൽ ഒരു അരമുറി മതി കേട്ടോ. 4 കരിമീനേ ഞാൻ ചെയ്യുന്നുള്ളൂ. പിന്നെ ചെറുതാണെങ്കിൽ ഒരു ചെറുനാരങ്ങ നീര്, ചെറുനാരങ്ങ വേണം. പിന്നെ അതിന് ശേഷം നമ്മുടെ മീനിലെല്ലാം നല്ല അടിപൊളിയായിട്ട് തേച്ച് പിടിപ്പിക്കുക. കാരണം എല്ലാ ഭാഗത്തും എത്തണം. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം വെക്കണം, റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ നമ്മുടെ മസാലയെല്ലാം അതിനകത്തേക്ക് പിടിക്കുകയുള്ളൂ. അതിന് ശേഷം ഒരു കടായി വെച്ചിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇടുന്നത് നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, പിന്നെ മീൻ പെട്ടെന്ന് നമ്മൾ മറിച്ചിടുന്ന സമയത്ത് നമുക്ക് ഇളകി വരാൻ പറ്റും. ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടതാണ്, അത് നമ്മളിവിടെ എടുത്തു. കാരണം അറിവാണല്ലോ നമുക്ക് പ്രധാനം. അപ്പം ഇതാ ഏറ്റവും വലിയ ടാസ്ക്കാണ് മീൻ മറിച്ചിടൽ. ഇന്ന് എന്തായാലും അത് നല്ല നന്നായിട്ട് കിട്ടി. അത് പിന്നെ അങ്ങനെയാണല്ലോ, ചിലവലത് ശരിയാവും, ചിലവലത് ശരിയാവില്ല. ഇപ്പം എൻ്റെ ശരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കറിവേപ്പിലൊക്കെ ഇട്ടത് കൊണ്ടായിരിക്കാം ഇത്ര നന്നായിട്ട് കിട്ടിയത്. എന്നിരുന്നാലും പോട്ടെ, നമുക്ക് 2 മീൻ വറുത്തതിന് ശേഷം അടുത്ത മീനും കൂടിയിട്ട് പൊരിച്ചെടുക്കാം. പക്ഷേ നമ്മൾ ഈ നാട്ടിൽ പൊരിച്ചെടുക്കാമെന്നാണ് പറയുക. പോട്ടെ, വറുത്തെടുക്കാം. വറുത്തെടുത്ത് ഇതേ ചട്ടിയിൽ തന്നെ നമുക്ക് ഈ വറുത്ത എണ്ണയുണ്ടല്ലോ, അതേ ചട്ടിയിൽ തന്നെ നമുക്ക് സവാള, ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചെറുതായി അരിഞ്ഞിട്ട് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴറ്റി അതിൻ്റെ കുറച്ചൊരു ലേശം ഉപ്പിടണം കേട്ടോ. കാരണം ഈ മസാലയിൽ നമ്മൾ പിന്നെ ലേശം ഉപ്പിട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഇതിപ്പോൾ വഴറ്റാൻ വേണ്ടിയിട്ട് ഉള്ളിയിലേക്ക് കുറച്ച് മസാലകളൊക്കെ പിടിക്കണ്ടേ. അപ്പോൾ ഉള്ളിയും ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി മാത്രം എടുത്താൽ മതിയേ. കാരണം ചെറിയ ഉള്ളി നല്ല ടേസ്റ്റാണ്. കാരണം എൻ്റെ അടുത്ത് കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനൊരു സവാളയും കൂടി എടുത്തു. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റുക. അതിനകത്തേക്ക് നമുക്ക് ഒരു തക്കാളി മുറിച്ചിട്ട് കൊടുക്കാം.
തക്കാളിയെല്ലാം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നല്ലോണം വഴറ്റണേ, കാരണം തക്കാളിയെല്ലാം നല്ല ഉടഞ്ഞിട്ട് കിട്ടണം, എന്നാലേ നമ്മുടെ കരിമീൻ പൊള്ളിച്ചതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് നേരം വഴറ്റി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ വഴറ്റുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങാപ്പാലെടുക്കണം കുറച്ച്. ഞാൻ അരമുറി തേങ്ങ ചിരകി പാലെടുത്ത് വെച്ചു. അപ്പോഴേക്കും ഇതാ തക്കാളിയെല്ലാം ഒന്ന് ഇതായി സെറ്റായി വന്നിട്ടുണ്ട്. ഞാനൊന്നും കൂടി അത് ഉടച്ചു കൊടുത്തു. അതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഇട്ട് ആയിട്ട് ഒന്നും കൂടി വഴറ്റുക. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. അപ്പം ഇതിനകത്തേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇതും കൂടി ചെയ്യാനുണ്ട്. ഇഞ്ചിയും കുരുമുളകും ചെറിയ ജീരകവും കൂടിയിട്ട് മിക്സിയിൽ ചതച്ചെടുക്കുക. അപ്പം അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അതും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് അത് ഞാൻ ഇട്ട് കൊടുക്കുന്ന വീഡിയോസ് കിട്ടിയിട്ടില്ല, കാരണം ഇത് ഒരു കൈ കൊണ്ട് എടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നത് കിട്ടിയിട്ടില്ല. അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാൽ അതിനകത്തേക്ക് ഒഴിക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലൊരു ഗ്രേവി ടൈപ്പ് ആയിരിക്കണേ, കാരണം നമ്മൾ വാഴയിലൊക്കെ പൊതിഞ്ഞിട്ട് ആ ഒരു എന്താ പറയുക, നൊസ്റ്റാൾജിക്കായിട്ട് കഴിക്കണ്ടേ അല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റ് ഇട്ട് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം വാഴയിലെല്ലാം ഉമ്മ മുറിച്ച് കൊണ്ട് തന്നിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ വാട്ടി. കാരണം ഒരു പിടുത്തം വേണ്ടേ, വാഴയില ഒരു ഇതായി വരണ്ടേ, നമ്മളിപ്പോൾ കെട്ടാനുള്ളതല്ലേ. അപ്പം അതിനകത്തേക്ക് നമ്മളാക്കി വെച്ച മസാലയിൽ നിന്ന് കുറച്ചെടുത്ത് വാഴയിലേക്ക് വെച്ച് അതിൻ്റെ മുകളിലേക്ക് മീൻ വെച്ചു. അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി മസാലയും കൂടി എടുത്ത് വെച്ചു. നന്നായിട്ട് എല്ലാ സൈഡിലും ആവണേ, മീൻ ഫുള്ളായിട്ട് കവർ ചെയ്യണം നമ്മളെ ഈ മസാല. എന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് ഒരു എന്താ പറയുക, ഒരു മല്ലിച്ചപ്പ്, പിന്നെ അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി വെച്ചിട്ട് എന്താ കെട്ടി. വാഴനാര് കൊണ്ട് ഞാൻ എന്താക്കി കെട്ടി. അത് രണ്ട് കൈ കൊണ്ട് കെട്ടുന്നതുകൊണ്ട് വീഡിയോ കിട്ടിയിട്ടില്ല കേട്ടോ. ഇതുപോലെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കെട്ടുക. കെട്ടിയിട്ട് വേണം നമ്മളത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഒന്നും കൂടി തവയിൽ വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇതാ ഞാൻ എല്ലാ മീനും ഞാനതുപോലെ തന്നെ പാക്ക് ചെയ്തു. I mean ഇത് വാഴയിലയിൽ പൊതിഞ്ഞ് വാഴനാര് കൊണ്ട് തന്നെ ഞാൻ കെട്ടി. എന്നിട്ട് നല്ല ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കണേ. കാരണം വെച്ച് കഴിഞ്ഞാൽ തവേൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ചൊരു ഇത് കിട്ടും, മയം കിട്ടും. അപ്പം ഇതാ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണേ. ഇത് വെച്ചിട്ട് കണ്ടോ, വാഴയില കണ്ടില്ലേ, ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് കണ്ടോ.
ഇതുപോലെ വാഴയില നല്ല ഇതായി വരണം, എന്താ പറയുക, വാട്ടി വഴറ്റി വരുന്നത് കണ്ടില്ലേ? വാഴേൻ്റെ ഇലേൻ്റെ ഒരു നിറം മാറിയത് കണ്ടില്ലേ? 2 ദിവസമായിട്ട് എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് സൗണ്ടൊക്കെ ഒരുമാതിരി ആയിട്ടാണുള്ളത് കേട്ടോ, ക്ഷമിക്കണേ. ഇതുപോലെ നമ്മൾ വാഴയിലൊക്കെ എല്ലാ സൈഡും നമ്മൾ ഇതായി വരുന്നവരെ, വഴറ്റി വരുന്നവരെ നമ്മൾ കുറച്ച് നേരം ചെറിയ തീയിലാട്ടോ വെക്കേണ്ടത്. ചെറിയ തീയിൽ വെച്ചെടുക്കുക. അതാ നമ്മളെ നല്ല കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡിയായിരിക്കുന്നു. നമുക്ക് കുറച്ചൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. ആഹാ, എന്താ നൊസ്റ്റാൾജി! ആ ഒരു സ്മെല്ല്, വാഴയിലേൻ്റെ ആ വാട്ടിയ വഴറ്റിയ സ്മെല്ലില്ലേ, ആ ഒന്നും പറയണ്ട, നല്ല സ്മെല്ലാട്ടോ. കുറച്ചെടുത്ത് കഴിച്ച് നോക്കാം. എന്താ പറയുക, നല്ല ടേസ്റ്റാട്ടോ. ഇതുണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ട് ഉണ്ടാക്കാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്യുക. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഞാൻ കുറച്ച് എരിവ് കുറച്ചിട്ടൊക്കെ ഉണ്ടാക്കി, കാരണം ഉമ്മാക്ക് എരിവ് പറ്റില്ല, അതുകൊണ്ട്. ഓക്കെ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.